കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒന്നും ഇടാണ്ട്. എന്നും വിചാരിക്കും വീഡിയോ എന്തെങ്കിലും ഇടണം എന്നൊക്കെ, പക്ഷെ ഒട്ടും സമയം കിട്ടേ. ഇത് ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു ഫീൽഡ് വിസിറ്റിന് പോയപ്പം ഒരു വീട്ടിൽ വീണ് കിടക്കുന്നത് കണ്ടതാണ്. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലെ അല്ലി കഴിക്കാൻ പറ്റുമെന്നറിയുന്നത്. ഇത് കറിയിലൊക്കെ ഇടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് കുറേ എണ്ണം പെറുക്കി വെച്ചതാണ്. നല്ല ഹൈറ്റുള്ള മരമായതുകൊണ്ട് ഒക്കെ വീണ് താഴെ എത്തുമ്പോഴത്തേക്ക് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാട്ടോ ഇതിൻ്റെ ഇലകളുണ്ടാവുക. ഇതിനൊരു പുളി ഉണ്ടാവും. ഇത്രയും ഹൈറ്റിൽ നിന്നാണ് ഇത് വീഴുന്നത്. അപ്പോൾ കുറേ എണ്ണം പെറുക്കിയെടുത്ത് ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഒന്ന് കയ്യിലെടുത്തായിരുന്നു. പക്ഷേ അതിന് നല്ല ഉറപ്പുണ്ട്. കുറേ ശ്രമിച്ച് നോക്കി ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് പൊട്ടുന്നില്ല. പിന്നെ അവിടെ തന്നെ വെച്ച് പിന്നെ കിട്ടിയതെല്ലാം പെറുക്കി ഒരു കവറിലിട്ട് എടുത്തു വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പൊട്ടിച്ചാൽ ഇങ്ങനെയാട്ടോ ഉണ്ടാവുക. ഒരു മാംഗോസ്റ്റീൻ്റെ ഒരു കുടുംബക്കാരനെ പോലെ ഉണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഇതിൻ്റെ ഉള്ളിൽ നല്ല പുളിയായിരിക്കും എന്നാ. അങ്ങനെയില്ല, ഒരു മധുരമുള്ള പുളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബായ്.